ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് അമ്മ അമ്മയും മോനും ആ, ഉണ്ടാക്കുന്ന ഒരു മീൽസ് കഴിക്കാനാണ്. അപ്പം നമ്മൾ കാസർഗോഡ് നിന്ന് കോഴിക്കോടേക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മ ഭംഗി ആസ്വദിച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇല ആ, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കുറേ മീനുണ്ടായിരുന്നു അവിടെ. അപ്പം നമുക്ക് ഉപ്പേരി അങ്ങനത്തെ സാധനമൊക്കെ വിളമ്പി, അച്ചാറ്, ക- ഏ, ചമ്മന്തി അങ്ങനത്തൊക്കെ. പിന്നെ ചോറ് വിളമ്പാൻ ആൾ വന്നിട്ട് അങ്ങനെ ചോറ് വിളമ്പി, സാമ്പാർ വെച്ചു, മീൻ കറി ഉണ്ടായിരുന്നു, ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ പപ്പടം വെച്ചു, പാപ്പാസ് നങ്കാണിത്. പിന്നെ കൂന്തൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ കുറച്ച് കൂന്തളെടുത്ത് എന്റെ ഇലയിലേക്ക് ഇട്ടു. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് വേറെ ഏതോ ഒരു മീനാണ്, പേരെനിക്കറിയില്ല. പിന്നെ ഞാൻ സാമ്പാ പായസം കുടിച്ചു, കുടിക്കാൻ വേണ്ടി ഒഴിച്ചു. അങ്ങനെ പപ്പടം ഇട്ട് മിക്സാക്കി. അങ്ങനെ ഞാൻ ടേസ്റ്റൊക്കെ നോക്കുന്നതാണ്. അപ്പം എനിക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇതുവരെ ഞാൻ അങ്ങനത്തെ പായസം കുടിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇറങ്ങി ഇറങ്ങി കുറേ ആളുണ്ടായിരുന്നു. ഇത് കോഴിക്കോടാണ്. ഞങ്ങൾക്ക് ബില്ല് കിട്ടി. അങ്ങനെ ഞങ്ങൾ പോകാണ്. Tata, bye bye, see you.